സർക്കാർ ഷട്ട്ഡൌൺ കാരണം യുഎസിൽ വിമാന സർവീസുകൾ റദ്ദാക്കുന്നു. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ ഉത്തരവ് പ്രകാരം വ്യാഴാഴ്ച നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കി. ജീവനക്കാരുടെ എണ്ണത്തിലുണ്ടായ കുറവ് സർവീസുകളെ ബാധിച്ചു. നിരവധി യാത്രക്കാരാണ് ഇത് കാരണം പ്രതിസന്ധിയിലായത്. തെരുവുനായ പ്രശ്നത്തിൽ സുപ്രധാന ഉത്തരവിറക്കി സുപ്രീം കോടതി. പൊതുയിടങ്ങളിൽ നിന്ന് തെരുവുനായ്ക്കളെ നീക്കുന്നതിന് സർക്കാർ നടപടിയെടുക്കണം. നിരീക്ഷണത്തിനായി പട്രോളിംഗ് സംഘത്തെ നിയോഗിക്കണമെന്നും സുപ്രീം കോടതി അറിയിച്ചു. ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ തുടരവെ അടുത്ത വർഷം ഇന്ത്യ സന്ദർശിക്കുമെന്ന സൂചനകൾ നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മോദി തന്റെ വളരെ അടുത്ത സുഹൃത്താണെന്നും മഹാനായ വ്യക്തിയാണെന്നും ട്രംപ് പുകഴ്ത്തി. മ്യാൻമറിൽ സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരിച്ചെത്തിച്ചു. രണ്ട് മലയാളികളടക്കം 270 പേരെയാണ് വ്യോമസേനയുടെ പ്രത്യേക വിമാനങ്ങൾ ഡൽഹിയിലെത്തിച്ചത്. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 50 രൂപയും പവന് 400 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ സ്വർണം ഗ്രാമിന് 11,185 രൂപയും പവന് 89,480 രൂപയും.